ഓ, എപ്പ കേറി കൂടിയതാണ് ആണും പെണ്ണും കൂടി റൂമിന്റെ ഉള്ളില്. ഈ പെണ്ണിനൊന്ന് കരുതിക്കൂടെ ഒപ്പ വന്നിട്ടോളൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്നുള്ളത്? ഓളും അതിന്റെ കൂടെ അങ്ങട് കേറി കൂടി. ഷേ, ഒരു നാത്തും കെട്ടിച്ചോടുന്ന് വന്നിക്കണെന്നുള്ള ബോധം ഓൾക്ക് വേണ്ടേ? അതിനോടൊന്നും മുണ്ടി പറയാൻ ഓൾക്ക് വെച്ച. ഇത് റൂമിന്റെ ഉള്ളിൽ മാപ്പിള ഒന്ന് വന്നതാണ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ തന്നെ അങ്ങനെ അവിടെ ഇരിക്കണം എന്നുണ്ടാ. വല്ലാത്തൊരവിടെ ഇരിക്കലായി പോയി. വിളിച്ചോക്കട്ടെ. ഷെരീഫ, ഷെരീഫ, ഏത് ഷെരീഫ, എവിടുത്തെ ഷെരീഫ? എപ്പെങ്ങാനും കേറിയിരിക്കണ റൂമിന്റെ ഉള്ളിക്ക്. ഓൻ കൊടുന്ന സാധനങ്ങളൊക്കെ സ്വന്തം പെരേക്ക് ഓരിയൊക്കെ ഇരുന്നിട്ട് മാപ്പിളയും പെണ്ണുങ്ങളും കൂടി ഞങ്ങളൊന്നും അറിയിക്കാതെ പെട്ടി പൊളിച്ചങ്ങാണ്ട് കുറേ സാധനം ഉള്ളിക്കാണ്ട് കൊണ്ടുപോയിന്നല്ലോ. ഓ, ഇന്നൊന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്നമ്മ ഉമ്മ പറഞ്ഞ ടോർച്ച്, ഉമ്മ പറഞ്ഞ എമർജൻസി, ഉമ്മ പറഞ്ഞ മിക്സ് എന്നങ്ങാണ്ട് കുറച്ച് സാധനം ഇങ്ങോട്ട് തന്ന് ബാക്കിയൊക്കെ ഓരോരോ റൂമൊക്കെ കണ്ട് കൊണ്ടുപോയി. അങ്ങനെ ഒക്കെ ഓളെ പെരേക്ക് കൊണ്ടുപോവാനാവും. സാധനം ഒന്നും കൊടുന്നിട്ട് ഒക്കെ ആരാൻ ആൾക്കാരെ സാധനമാണെന്ന്. പിന്നെ ആരാൻ ആൾക്കാർ ഇങ്ങനെ കൊണ്ടുവരാൻ നിൽക്കല്ലേ. ഇതൊക്കെ ഓളെ അഞ്ചത്തിക്കും മാങ്ങൾക്കും കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകും. ഓ, ഇവരിപ്പോഴും റൂമിൽ വാതിലടച്ചിരിക്കന്നെ. നാണയാത്ത സാധനങ്ങൾ. ഉമ്മ അവിടെ. ഇമ്മ, എന്താ കാക്കിയും താത്തി റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കണത്? എപ്പ കേറിയതാണ് റൂമിന്റെ ഉള്ളില്? ഒന്ന് ഇറങ്ങിക്കൂടെ? ഒരു റൂമിൽ ഇരിക്കണേന് അനക്കെന്താടി? ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇജ്ജും കേറിയിരുന്ന ഓരോ റൂമിൽ തന്നെ. അല്ലെങ്കിലോ ഞാനേ തല കത്തി പിടിച്ച് നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് എന്റെ കണക്കണ വർത്താനം കൊണ്ട് വരാൻ നിൽക്കണ്ട. ഇമ്മാക്കൊന്ന് ചോദിച്ചു നോക്കിക്കൂടെ ഇതെന്തിനാ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കണെന്നുള്ളത്? ഇല്ലാന്ന് കാക്കാക്ക് വന്നതിന് ശേഷം എന്നോട് വർത്താനം പറയാൻ തന്നെ നേരമില്ല. എപ്പോഴും റൂമിൽ തന്നെ ഉള്ളിൽ തന്നെ. താത്താക്കൊന്ന് കുറച്ച് ഒതുങ്ങിക്കൂടെ? ഇന്നെന്താ താത്താന്റെ പെരേക്ക് പോണുണ്ടാ? രാവിലെ പറഞ്ഞിട്ടിന്നല്ല പോണുണ്ട് എന്നുള്ളത്. ഇമ്മ അതിന് സമ്മതിച്ചാ? ആ, രാവിലെ എന്നോട് പറഞ്ഞിരുന്നു ഓളും ഓനും കൂടി ഓളെ പെരേക്ക് പോകണ്ട് എന്നുള്ളത്. അതിനിപ്പോ കൊടുന്ന സാധനങ്ങളൊക്കെ വേണ്ടേ? എന്നാലും എപ്പം ഇങ്ങനെ കേറി കൂട്ടിക്കണ റൂമിന്റെ ഉള്ളില്? ഫോൺ ടീച്ചിട്ട് ഇങ്ങനെ ഒരു കേറി കൂടലാണ് റൂമിന്റെ ഉള്ളില്. അതല്ലെങ്കിലും കാക്ക കൊടുന്ന സാധനങ്ങളൊക്കെ താത്താന്റെ പെരേക്കാണല്ല, ഞമ്മക്കൊന്നും ഇല്ലല്ല. ഇജ്ജ് വേറെന്തേലും പറയാൻ നോക്ക് പെണ്ണെ. അല്ല, ഇജ്ജ് എന്നാ പോണത്? പോണില്ലേ? ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പോണുള്ളൂ. ചെക്കനെ അവിടുത്തെ ഉമ്മ നോക്കിക്കോളും. ചെക്കനക്ക് ഞാൻ വേണമെന്നൊന്നുമില്ല. ചെക്കനക്ക് ചെക്കൻ്റെ ഉപ്പാനെ കിട്ടിയാൽ മതി. അതാ നല്ലത്. ഇജ്ജ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. എൻ്റെ അമ്മായിമ്മ ഏതായാലും എൻ്റെ കുട്ടീനെ നോക്കുമല്ലോ. പിന്നെ ഇപ്പം എന്താ പേടിക്കാന്? വണ്ടി ഇമ്മരത്ത് കണ്ടുവരും, സ്കൂൾ വണ്ടി. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. കുറച്ച് എൻ്റെ തടിയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് പോയാൽ മതി. അവിടെ നിന്ന് പണി എടുത്ത് എടുത്ത് എന്താ പിന്നാളെ കോലും ചെയ്യലും. ഇക്കും തോന്നിക്കണു ഞാൻ നല്ല തടി കുറഞ്ഞിക്കണെന്നുള്ളത്. ക്ലാസ് ലേഖം വരക്കി തരുകൊണ്ട് ഇമ്മ കാക്ക തിന്ന് തടിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ പോവുള്ളൂ.
ഇമ്മൊന്ന് പോയോക്കി, ആ റൂമിൽ പതുക്കെ പോയി നിന്നോക്കി. ചിലപ്പോ നമ്മളെ രണ്ടാളെ കുറ്റം പറയാവും. ഈ മോശാണ് മോളെ, ഞാൻ ആ റൂമിന്റെ വാതിക്കലൊക്കെ പോയി നിന്നാന്ന് പറഞ്ഞാല് മോശാണ്. അഥവാ ഓൻ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിലേ പിന്നെ അത് മതി. ചിലപ്പേ എന്തെങ്കിലും തിരുപ്പ് പറഞ്ഞു കൊടുക്കാവും താത്ത. ഉമ്മൊന്ന് ചെവി ഓർത്ത് നോക്കി വെറുതെ പോയിട്ട് ആ വാതിന്റെ അവിടെ നിന്നാ മതി. മറ്റോളുണ്ട് അപ്പുറത്തിട്ടാ, ഓളേറ്റ കണ്ട പിന്നെ അത് മതി. ഓള് ഷെരീഫാനെ മാരിക്കൊന്നല്ല, മുണ്ടാൻ പൂച്ചൊന്നല്ല. ഉള്ളതിനുള്ള അപ്പം മറുപടി കിട്ടും. വെറുതെ വേണ്ടാത്തതിനെ കണ്ട. ഞാനൊന്ന് പോയോക്കൂല, ഇജ്ജ് പോയിക്കോടുന്നു. ഇല്ലമ്മ, ഞാൻ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ട്. ഓളപ്പുറത്ത് അവിടെ അറ്റ ഇരിക്കുന്നുണ്ട്. പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പോയി റൂമിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ 4 മണിക്കൂർ റൂമിൽ തന്നെയാണല്ലോ, അത് പുറത്തേക്ക് വരുന്നില്ല. ഉമ്മ ഒന്ന് പോയോക്കി. കാണൂലമ്മ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണ്ടല്ല. പോയോക്കി. എന്തത് പറയാനാണ്, ഇജ്ജ് പോയിക്കോടുന്ന്, ഞാനൊന്നും പോയോക്കൂല. ഇല്ലമ്മ, ഞാൻ നോക്കിക്കൊണ്ട്. നീക്കി ഉമ്മ പോയി നോക്കി. ഞാൻ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ട് ആരെങ്കിലും വരണുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചോണ്ട്. നീക്കി നിങ്ങൾ അവിടുന്ന് ഇങ്ങനെ ഇരിക്കല്ലേ, നീക്കി. ആ എന്നുവെച്ച് ഇവിടെ നിന്ന് നോക്കണട്ടാ. ആ അവിടെ നിന്ന് നോക്കണട്ടാ. ഇങ്ങോട്ട് വന്ന് നിന്നേച്ചി. ഇത് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവള് വരണേ കാണൂല. ഇവള് വരണേ നോക്കണട്ടാ, അവിടെ നിക്കട്ടാ. ആ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നോക്കി. ഒന്നും കേൾക്കണില്ല, ഒന്നും കേൾക്കണില്ല. നല്ല നോക്കി കേൾക്കും, മുട്ടാട്ടൊന്നുമില്ല. പെണ്ണിനെ കൊണ്ട് കുടുങ്ങി മനസ്സ്. ഇമ്മ എന്താ അവിടെ കാട്ടണേ? ആ അത് മോളെ, ഉമ്മ ഇവിടെ മാറാലൊക്കെ ഉണ്ട്, അത് തട്ടേന്ന്. ആ ഇമ്മ പെട്ട്. എന്താ പോയി പെരന്റെ ഉള്ളിലത്തെ മാറാലൊക്കെ? നിങ്ങൾ ഈ രണ്ട് പെണ്ണുങ്ങൾ ഈ പെരന്റെ ഉള്ളിൽ തട്ടലില്ലേ? ഞാൻ അത് ഇവിടൊക്കെ അങ്ങനെ നോക്കി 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 ആ വാതിലിന്റെ അരിക്കൊക്കെ എത്തിയതാണ്. കണ്ട ആ മൂല ഈ മൂലൊക്കെ മാറാല കെടുക്കണ്. ഇനി അടിച്ചു വരുമ്പോളേ ആ ചൂലെടുത്ത് കൊണ്ട് തട്ടണട്ടാ. ഇനി അടിച്ചു വരുമ്പോ തട്ടിക്കൊണ്ട്. ആ ഇമ്മി മോളും കൂടി താത്താന്റെ റൂമാണല്ലോ ഒളിഞ്ഞു നോക്കണേ. നാണിയാത്ത സാധനങ്ങളാണ് രണ്ടും കൂടി. ഇതിങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഇവളെ ഇവിടുന്ന് പെട്ടെന്ന് തുരുത്തിയേ പറ്റുള്ളൂ. മോള് തിരക്കടില്ല. ഇതിനൊക്കെ എങ്ങനെയാണ് ആ വീട്ടുകാർ സഹിക്കണത്? ഇമ്മി നന്ന് മകളും നന്ന്. അച്ചച്ചിയെ നാണക്കേട്. ആ പെൺകുട്ടി കണ്ടില്ലേ മാറാലാന്ന് തൊള്ളയിൽ വന്നേത് എന്തൊക്കെ ഉമ്മ പറഞ്ഞ്. ഒക്കെ അന്നെ കൊണ്ടാണ്. അല്ലെങ്കിലും ആങ്ങളുടെയും നാത്തൂന്റെയും റൂമിൽ ഒളിഞ്ഞു നോക്കാൻ പറഞ്ഞ ആദ്യത്തെ ഒരു വ്യക്തി ഇജ്ജന്നാവും. പിന്നെ ഞാൻ പറയുമ്പോത്തിന് ഉമ്മ അങ്ങോട്ട് ഒളിഞ്ഞു നോക്കാൻ പോയിട്ടല്ലേ. ആഹാ, അപ്പൊ ഇജ്ജെന്നോട് ഒളിഞ്ഞു നോക്കാൻ പറഞ്ഞതും പോരാ, ഇപ്പൊ കുറ്റം മുഴുവൻ ഇക്കാണില്ലേ? ഇജ്ജാള് തിരക്കടിക്കല്ലടി. ആ പെണ്ണിപ്പൊ എന്താ കരുതാ? ഞാൻ എങ്ങനെ ഞാൻ അതിന്റെ മുഖത്തേക്ക് നോക്കുക? ആ പെൺകുട്ടി ഇനി ഷെരീഫാനോടായിട്ട് പറയാണാവോ? ഏയ് നാണക്കേട്. കഴിഞ്ഞത് കഴിഞ്ഞില്ലേ? ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടൊന്നല്ലല്ലോ. ഓളിപ്പോ പെട്ടെന്ന് അങ്ങോട്ട് വരുന്നുള്ളത് ഞാനും ശ്രദ്ധിച്ചിട്ടില്ല. അത് നീ ഷെയർ ചെയ്യാ, എനിക്കത് പറഞ്ഞാ മതി, അത് നീ ഷെയർ ചെയ്യാന്ന്. ഇമ്മ ഞങ്ങളിന്നാ പോയിട്ട് വരാം. ആ നിങ്ങൾ പോവാനിറങ്ങിയാ? ആ ആയിക്കോട്ടെ. എന്നാ അവിടെ നിക്കുവോ? അത ഇന്നിങ്ങോട്ട് വരുവോ? ഇല്ല നിക്കൂല, തന്നെ വരും. വണ്ടിമേലൊക്കെ പോകുമ്പോ നോക്കി പോയിക്കോണ്ടിട്ടാ. ആ ശരി ഉമ്മ. ഇക്ക വണ്ടി തിരിക്കാൻ വേണ്ടി പോയിക്കണ്. എന്നാ ഞങ്ങള് പോയി. കണ്ടില്ലേ, എന്നോടൊരു വാക്ക് പോലും മുണ്ടണ പോലും ഇല്ലല്ലോ. ഞാനിങ്ങനെ ഒരാളെ ഇതിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ടെന്നുള്ളൊരു ബോധം പോലും ഇല്ല. കണ്ടില്ലേ പോയത്? ഭയങ്കര സാധനങ്ങൾ തന്നെയാണ്. ഇച്ചൊന്നും മുണ്ടായിരുന്ന കുഞ്ഞോളെ, ഇജ്ജ് വെറുതെ ഇനി കതും കൊതും പറഞ്ഞ് ഓരോന്ന് ഉണ്ടാക്കാൻ നിക്കല്ലേ. അണ്ടോക്കിമ്മ, താത്ത കൊണ്ടോണ കവറിലേ നല്ല സാധനങ്ങളുണ്ടല്ലോ. എന്തത്ര തോനെ കൊണ്ടോണത്? അത് ഞാനും ശ്രദ്ധിച്ച്, കയ്യിൽ തോനെ സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണ് അവൻ കൊണ്ടോണത്? എന്റെ കുട്ടിക്ക് വെറും 4 മുട്ടായി കൊടുത്തിട്ടേ അവളോടക്കാവും എല്ലാ സാധനങ്ങളും കൊണ്ടോണത്. നമ്മളെ കാക്ക അതിനൊരു പൊട്ടനാണല്ലോ. ഞാൻ ഉണ്ടല്ലമ്മ ഓളെ റൂമൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. വല്ലന അൽമറയിൽ എന്തൊക്കെ നമ്മളറിയാതെ കൊണ്ടുവച്ചിക്കണേന്ന് അറിയാലോ. ഈ ഇനി റൂമൊന്നും തപ്പാൻ നിക്കല്ലേ ഇജ്ജ് പോയിട്ട്. അല്ലെങ്കിൽ ഓൾക്ക് സംശയം ഉണ്ടിട്ടാ. ഇജ്ജ് വെറുതെ വേണ്ടാത്തേന് നിക്കാൻ നിക്കല്ലേ. ഇജ്ജ് ഒരു പാത്ത് ഒതുങ്ങിയിരുന്ന ആരും കാണുന്നില്ല. മൂന്നും ഉണ്ടായിരുന്നാണ്. ഞാൻ ഒന്ന് പോയി ചെക്ക് ചെയ്യട്ടെ. ഞാൻ പോയി നോക്കാം, ആരും കാണുന്നില്ല. ആര് കാണാനോ ഞാൻ ശ്രദ്ധിച്ചോണ്ട്. ഇജ്ജ് എന്താച്ച കാട്ടിക്കൂട്ടോട്, എന്ത് വന്നാലും എന്നോട് വന്ന് പറയരുതിട്ടാ. ഈ ആങ്ങളുടെ അടുത്ത് കേൾക്കാനുള്ള കേൾക്കുമ്പോ ചേട്ടൻ ഒതുങ്ങും, അത്ര തന്നെ. അതിന് കാക്കൊന്നും അറിയൂല. ഒരു വരുമ്പോഴത്തേന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഞാൻ അപ്പൊ ചെക്ക് ചെയ്ത് നോക്കും. എന്തായാലും വാതിൽ പൂട്ടി ചാവിയൊന്നും കൊണ്ടുപോകില്ലല്ലോ. ഓ പൗഡറും ഡപ്പിയൊക്കെ ഇവിടെ രണ്ട് മൂന്നാലെണ്ണം കൊടുന്ന് വെച്ചിക്കണില്ലേ. എന്നിട്ട് ആകെ എനിക്കൊന്നാ തന്നിക്കണ്. മക്കളെ, എത്ര പോലെ വാച്ചാണ്. ഒന്ന് മൂന്ന് വാച്ചാണല്ലോ. എന്നിട്ട് എന്റെ കുട്ടിക്കൊരു വാച്ച് പോലും തന്നിട്ടില്ല. എന്റെ കുട്ടിക്കൊരു ലോക്കൽ വാച്ച് കൊടുത്തിട്ട് ഇതിന്നൊന്ന് തന്നൂടെ? ചായ സാധനങ്ങളാണ്. ഇതെന്തായാലേ ഞാൻ മൾട്ടു അങ്ങനെ പോൾ കൊണ്ടോണ്ട. ഇതൊക്കെ വേണം. ഇത് കയ്യുമ്മ കെട്ടാൻ നല്ല രസമുണ്ടാവും. ഭയങ്കര സാധനമാണ് പെണ്ണ്. എടി കുഞ്ഞോളെ, അനക്കെന്താ താത്താന്റെ അൽമാറ പണി? ഈ ഞാനേ വെറുതെ ഇങ്ങോട്ട് ഈ റൂമിക്കൊന്ന് വന്നു നോക്കിയതാണ്. ഇവരെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നീർത്തിടാച്ചിട്ടേ. അല്ലാതെ അൽമാറ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ? ഈ എന്ത് തപ്പണ്? തപ്പിയാലിപ്പ എന്താണ്? ഇന്റെ പെരയത്തല്ലേ, ഇന്റെ പെരയത്തെ എവിടുത്തെ സാധനങ്ങളും എനിക്ക് തൊടാം. ഇന്ന ആൾക്കെന്നുള്ള അവകാശമൊന്നും ഇല്ല. നാണണ്ട കുഞ്ഞോളെ, താത്തിയും കാക്കി റൂമിൽ ഇല്ലാത്തപ്പോളേ അവരെ അൽമാറ വന്ന് ചെക്ക് ചെയ്യല് ഇതൊന്നും അത്ര നല്ല ശീലല്ലട്ടാ. ഇതാ ഇജ്ജ് വെറുതെ ഓരോന്നും ഇല്ലാത്ത പിത്തന ഉണ്ടാക്കാൻ നിക്കരുത് ട്ടാ. ഞാൻ അൽമാറ തപ്പി തരാനൊന്നും വന്നതല്ല. വെറുതെ ഇവരെ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ ചുക്കി ചുളുങ്ങി കൊടുക്കണ കണ്ടപ്പോൾ അത് നീർത്തിടാ നേരാക്കാച്ചിട്ട് വന്നതാണ്. ഇജ്ജ് വെറുതെ ഞാൻ ഇല്ലാത്ത ഉണ്ടാക്കാൻ നിക്കല്ലേ. അങ്ങനെയാണെങ്കിലേ അങ്ങനെ ഇജ്ജ് സഹിച്ചാളാ. ഈ പെര ഇന്റെ പെരയാണ്. അപ്പേ ഇതിത്തെ എല്ലാ സാധനങ്ങളും എനിക്ക് തൊടാനും നോക്കാനുള്ള ഒക്കെ അർഹത ഉണ്ട്. അന്റെ പെരേ അന്നെ കെട്ടിച്ച് വിട്ടില്ലേ, ആ പെരയാണ് ഞാൻ എന്റെ പെര. അല്ലാതെ ഇതല്ല. ഇതേ ഇന്ത്യൻ താത്താന്റെയും കൂടിയുള്ള പെരയാണ്. അല്ലാതെ ഇവിടെ വന്നിങ്ങാണ്ടേ എല്ലാ റൂമുകളും തപ്പാനും പരിശോധിക്കാനൊന്നേ ഇനി എന്റെ കുട്ടിക്ക് അധികാരമില്ല. അതറിയില്ലേ? എന്റെ കുട്ടിനെ ഇവിടുന്ന് കെട്ടിച്ച് വിട്ടിക്കണ്. പണ്ടത്തെ മാതിരിക്കേ കാക്കാരെ റൂമിക്കെ അധികാരത്തിൽ വന്ന് കേറി വരലും അവരെ സാധനങ്ങൾ തപ്പി തെരഞ്ഞ് നോക്കലും എടുക്കലും അതൊന്നും നടക്കൂല. അല്ല ഇവളെ, അനക്ക് കുറച്ച് നാണും മാനുമില്ലേ? നേരത്തെ ഉമ്മാനെ കൊണ്ട് കാക്കിയും താത്തി എന്താ സംസാരിക്കണെന്നുള്ളത് ഒളിഞ്ഞു നോക്കിപ്പിച്ച് ഇതൊക്കെ എന്റെ ഐഡിയ എന്നറിയാം. അല്ലാതെ ഉമ്മാക്ക് ഉമ്മാതിരി പണിയൊന്നും ഇല്ല. ഇജ്ജ് എങ്ങനെ അവിടെ നിക്കണത്? ആരെ കെട്ടിച്ചോടുത്ത് സമ്മതിക്കണം എന്റെ അമ്മായിമാനൊക്കെ. എന്നെ കെട്ടിച്ചോടത്തേക്ക് പോയിക്കൂടെ കുഞ്ഞോളെ? ഇജ്ജിന്ന് രാവിലെ എന്റെ കുട്ടീനായിട്ട് പറഞ്ഞയച്ചല്ല. അനക്ക് എന്റെ കുട്ടി മാണം ആരും മാണമെന്നൊന്നും ഇല്ലേ? പാവ ആ തള്ളനിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ. അനക്ക് കാക്ക വന്നിട്ട് തരാനുള്ള സാധനങ്ങളൊക്കെ തന്നീലേ? ഇനി അതിന്റെ പുറമെ ഇനിയും കിട്ടാൻ വേണ്ടിട്ടാണ് താത്താന്റെ അൽമാറ ഇങ്ങനെ ചെക്ക് ചെയ്യണത്. കുറച്ചൊക്കെ ഒരു അയവും കുറവും വേണം പെണ്ണെ.
ഛെ, ആകെ നാണക്കേടായി. ഇനിയിപ്പോൾ താത്താനോട് പറഞ്ഞു കൊടുക്കത്. ഇമ്മ, ഇമ്മ. ഇവൾ ഈ കുടുംബത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നം ചെറുതൊന്നുമല്ല. ഇവളുടെ എല്ലാ കളികളും കള്ളത്തരങ്ങളും പൊക്കാനായി ഇളയ നാത്തൂനും. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഇവൾ ഈ കുടുംബത്തിൽ എന്തെല്ലാം നാശങ്ങൾ വരുത്തി വെക്കും. കാത്തിരിക്കാം നമുക്ക് അടുത്ത എപ്പിസോഡിനായി. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.